മുട്ട് ചെമ്പരത്തി കണ്ടോ, എന്താ രസമല്ലേ? അല്ല, വാഴ ഒടിഞ്ഞു കിടക്കണുണ്ടല്ലോ. രാജിട്ട് കണ്ടില്ലേ? ഇത് കണ്ടിട്ടില്ലേ അല്ലേ? അതാ അവിടെ ഒടിഞ്ഞിരിക്കണു. ആ താങ്ങ് വെച്ചോടത്ത് ഒടിഞ്ഞിരിക്കണു. നിലത്ത് മുട്ടി നിൽക്കണു. പകുതി മൂപ്പായിട്ടുള്ളൂ. അയ്യോ, തൊടിന്നൊന്നും കിട്ടിയില്ല.
എന്താണ് ചെയ്യണത്?
അപ്പം ഒന്ന് കോവയ്ക്ക്, ആ കോവയ്ക്ക വാങ്ങിയതാ.
കോവയ്ക്കപ്പേരിയോ?
ഒന്ന് കൊടപ്പൻ പൊട്ടിച്ച് ഉപ്പേരി വെക്കാന്ന് വിചാരിച്ചു. വേണ്ട, കൊടപ്പൻ നിൽക്കണേ പൊട്ടിക്കാറായിട്ടുണ്ടത് ഉണ്ടല്ലോ.
ആ
നമുക്ക് പൊട്ടിച്ചെടുക്കാം, അത്രയും നീളായില്ല. നമുക്കത് പൊട്ടിക്കാം.
നിങ്ങളായ
അപ്പം ഇന്നിപ്പോൾ കോവയ്ക്കപ്പേരി വെക്കാം. അതാണ് കോവയ്ക്ക അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. നീളത്തിലെ വേണ്ടേ വട്ടത്തിലെ വേണ്ടേ?
വട്ടത്തിലല്ലേ അരിയ?
വട്ടത്തിലെ അരിയാറ്. എനിക്കൊന്ന് നീളത്തിലാക്കാല്ലെങ്കിൽ ഒരു ചേഞ്ച് ആയിക്കോട്ടെ അല്ലേ? പെട്ടെന്ന് തന്നെ ഇതൊക്കെ നല്ല മൂപ്പുണ്ട്. ഒന്ന് നീളത്തിലെരിഞ്ഞിട്ടുള്ള കോവയ്ക്കുപ്പേരിയാണ് കേട്ടോ. ഒരു ചേഞ്ച് ആയിക്കോട്ടെ.
കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു.
അതെ.
അരിയിലൊക്കെ അത്രയും പെട്ടെന്ന് കഴിഞ്ഞു. നീളത്തിലായതുകൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞു. അതിന് നമുക്ക് 10 മിനിറ്റ് കേട്ടാ.
ആ.
ഇത് കൂട്ടാനൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ 10 മിനിറ്റ് കൊണ്ട് കോവയ്ക്ക പെട്ടെന്നൊരു ഉപ്പേരി തയ്യാറാക്കി എടുക്കാം. അപ്പം നമ്മൾ പാന് വെച്ചു. ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അത്ര അധികം ഉപയോഗിക്കാറില്ല കേട്ടോ. അത് ഏത് എണ്ണയായാലും കുറച്ചെണ്ണേ ഉപയോഗിക്കാറുള്ളൂ. അപ്പം നമുക്കതിലേക്ക് ചെറിയ ഉള്ളിയാണ്, ഉള്ളി ചതച്ചത്. അപ്പോൾ വെളുത്തുള്ളി കുറച്ചിട്ട് കൊടുക്കണം. ഇഞ്ചി ഒരു കഷ്ണം, പച്ചമുളക് പിന്നിടാം. നമുക്കിതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കൊരു പണിയുണ്ട് കേട്ടോ. നമ്മുടെ കോവയ്ക്കയിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ അതുപോലെ ഉപ്പ്, ഉപ്പ് കേട്ടോ, അതായത് ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പം നമുക്കിതൊന്ന് പുരട്ടി വെക്കാം കേട്ടോ. ഒരു 4-5 മിനിറ്റ് സമയം എടുക്കും കേട്ടോ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരാനേ. അപ്പം നമുക്ക് അപ്പളേക്ക് ഇതിൽ ഉപ്പും മുളകും ഇതൊക്കെ പിടിച്ച് സൂപ്പറായിരിക്കട്ടെ.
നോക്ക്, കറി കറിയായോ?
കറിയായിട്ടില്ല, ഉള്ളി മൂക്കണല്ലേ ഉള്ളൂ. കറിയായിട്ടില്ല. അപ്പം അധികം പുളിയില്ലാത്തൊരു തക്കാളിയാണ്. ഉള്ളി ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിൽ നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ട് പച്ചമുളക്, അതുപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിക്കാണ്ട് ഇത് പാകം ചെയ്യുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ഒരു ടേസ്റ്റ്. നമ്മൾ കോവയ്ക്ക വെള്ളം ഒഴിച്ച് ഒട്ടും വെള്ളം ഇപ്പം ഇതെന്താണെന്ന് വെച്ചാൽ ഇതിൽ തന്നെ കുറച്ച് വെള്ളം ഊറി വന്നിട്ടുണ്ട് നമ്മൾ ഉപ്പ് തിരുമ്പി വെച്ചത് കൊണ്ടേ. പിന്നെ നമുക്ക് നമ്മുടെ കോവയ്ക്ക ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ അങ്ങനെ മൂത്ത് വരും. പിന്നെ ഒന്ന് കൂട്ടി വയ്ക്കാം അല്ലേ.
ഇതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഉള്ളി, പച്ചമുളക്, പച്ചമുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഒട്ടും വെള്ളം ഒഴിക്കാണ്ട് നമ്മളതിങ്ങനെ മെല്ലെ തീയിൽ വെച്ച് ഇളക്കി ഇളക്കി ഒരു 10-12 മിനിറ്റെങ്കിലും വേണ്ടി വരും കേട്ടോ വേവിച്ചെടുക്കാം. ഒരു 4 മിനിറ്റ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് ഇളക്കിയിടാം. തീ ഒരിക്കലും കൂട്ടി വെക്കരുത്, കാരണം വെള്ളം പെട്ടെന്ന് വറ്റിപ്പോവും. ഇതിലുള്ള വെള്ളത്തിൽ തന്നെ ഇതിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ് കോവയ്ക്കേന്ന്. അപ്പം ആ ഒരു ഇതിൽ തന്നെ നമുക്ക് വെന്ത് കിട്ടണം. ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കിയിടാം.
രണ്ടാമത് ഇളക്കിട്ടോ?
രണ്ടാമത് ഇളക്കിയിട്ടില്ല, ഏകദേശം വേവായിട്ടുണ്ട്. കോവയ്ക്കത്തിരി മൂത്ത കോവയ്ക്കാണേ, നല്ല ഇതല്ല. അതുകൊണ്ടാണ് ഞാൻ ഒരു തക്കാളി ഇട്ട്. ലേശം മൂത്തതാകുമ്പോൾ ചിലപ്പോൾ കുറച്ചൊരു മധുരത്തിൻ്റെ ഇത് വരും. തക്കാളി ഇടുമ്പോൾ പിന്നെ ആ ചെറിയ മധുരവും ഒക്കെ കൂടി അങ്ങോട്ട് ലെവലാവും. ഇനിയും വേണം ഒരു 5 മിനിറ്റ്. കറി ഏകദേശം വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് എടുക്കണമെങ്കിൽ എടുക്കാം. തക്കാളിയൊന്നും കാണാനില്ല. തക്കാളിയൊക്കെ വെന്ത് കോവയ്ക്കൊക്കെ കൂടെ യോജിച്ചു. ഒന്നും കൂടി വലിപ്പിച്ചെടുക്കാം അല്ലേ? ഒരു 4 മിനിറ്റും കൂടെ വലിപ്പിച്ചെടുക്കാം. തുറന്ന് വെക്കണില്ല, തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അടി പിടിച്ചാലോ, പടച്ച് തന്നെ വെക്കാം.
കറിയായിട്ടുണ്ടാവും.
കറിയായിട്ടുണ്ടാവണം. നമുക്ക് എന്നാ പാനിലാവുമ്പോൾ നമുക്കിങ്ങനെ വെള്ളം വറ്റിപ്പിച്ച് മെല്ലെ മെല്ലെ എടുക്കാം. ചീനച്ചട്ടിയിലാവുമ്പോൾ പറ്റില്ല കേട്ടോ, പാനിൽ തന്നെ പറ്റുള്ളൂ. ഇനി ഓവറായിട്ട് വേവിച്ചിട്ട് അതിൻ്റെ ഒരു ഇത് കളയണ്ട. ഇനിയും വെള്ളം വറ്റിക്കാം കേട്ടോ. കൂടുതലായിട്ട് ഫ്രൈ ആവണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടിയൊക്കെ വറ്റിച്ചെടുക്കാം. പക്ഷെ ഇതിങ്ങനെ ഒരു ടേസ്റ്റാണ്. വേറെ കറി ഇല്ലാത്തത് കൊണ്ട്. അപ്പം അങ്ങനെ കോവയ്ക്ക എളുപ്പത്തിലൊരു കോവയ്ക്ക ഉപ്പേരി.
അപ്പം ചോറ് വിളമ്പി. ഒന്ന് കറിയൊന്നുമില്ല, അപ്പം തൈരാണ്.